വലപ്പാട് തിരുപഴഞ്ചേരി ക്ഷേത്രത്തിൽ അശ്വതി ഭരണി വേലയോടനുബന്ധിച്ച് വീട്ടുകൂട്ടം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി അരങ്ങേറി. തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വലപ്പാട് തിരുപഴഞ്ചേരി വീട്ടുകൂട്ടം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് തിരുവാതിരക്കളി നടന്നത്. വീട്ടുകൂട്ടം കൂട്ടായ്മ അംഗങ്ങളായ ഡോളി റിനോ, രശ്മി ഷിജോ, സോനാലി സംഗീത്, ജിഷ സുധീർ, ഷോബി ഷൈജൻ, പ്രേമ സഞ്ജീവ്, നിത ശ്യാം, സുവർണ ബാനർജി എന്നിവർ നേതൃത്വം നൽകി.
രാമനയന നേരമതയും ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിരിയും വൈകരുതേ നീ.
ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ ബ്രഹ്മശ്രീ മുരളി പെരുംചേരിയുടെ നേതൃത്വത്തിൽ ദേവി മഹാത്മ്യം പാരായണവും വൈകുന്നേരം 7:30-ന് ആതിര രാജുവിന്റെ നേതൃത്വത്തിൽ മുദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഡാൻസ് അവതരിപ്പിച്ച നൃത്താവതരണവും നടന്നു. ആറാം ദിവസമായ ബുധനാഴ്ച രേവതി വിളക്കും വൈകുന്നേരം 7:30-ന് പാലക്കാട് വിശ്വനാഥ പുലവരും സംഘവും അവതരിപ്പിച്ച തോൽപ്പാവ കൂത്ത് അരങ്ങേറി. അശ്വതി ദിനമായ 18-ന് വ്യാഴാഴ്ച വിധിപ്രകാരമുള്ള പൂജകൾ, മൂന്നാനകളോടെ കൂടിയ കാഴ്ചശീവേലി, പ്രസാദവൂട്ട്, വൈകുന്നേരം നിറമാല ഗുരുതി, വിളക്കെഴുന്നള്ളിപ്പ്, പള്ളിപ്രം NSS കരയോഗം കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി എന്നിവ നടക്കും. ഉത്സവം അവസാന ദിവസമായ വെള്ളിയാഴ്ച പട്ട് താലി സമർപ്പണം, അഞ്ചാനകളോട് കൂടിയ ഭരണി ആഘോഷ കമ്മിറ്റി വക പൂരം പറയ വേലക്കയറ്റം എന്നിവയും നടക്കും.
പദസരസിജം മഗപമനിപ മരകതനിഭം മദകരിമുഖം പ്രണവനിനദം അജിതം അനഘം സുഭദം പരമം കനകാംബരധരണം ഏക
விலகுது விலகுது பார் கற்ற தமிழது இனியது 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 நான் உற்ற பயனது பெருகுது மனமது உருகுது காண்.
വസനം കവർന്നും താടനമേറ്റു മണിവർണ്ണൻ കളിക്കുന്ന നേരം അമ്പാടി മുറ്റത്തെ കളിക്കുന്ന നേരം.